പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ എസ് എൻ പുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച രണ്ടാം നില ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ എം പി കെ സോമപ്രസാദിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി പൂർത്തിയാക്കിയത്.
പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ എസ് എൻ പുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മുൻ എം പി കെ സോമപ്രസാദിന്റെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ രണ്ടാം നിലയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മന്ത്രി വീണ ജോർജ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു ഡോക്ടറെ നേഴ്സിനെ എടുക്കാം എന്ന നിർദ്ദേശം വന്നപ്പോൾ കൊല്ലം ജില്ലയിൽ ആദ്യം ആ ഡോക്ടറെ നേഴ്സിനെ എടുത്തത് പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അതിപ്പോഴും തുടരുന്നു. നമുക്ക് സായാഹ്ന ഒ പിക്ക് വേണ്ടി ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള സമയത്തിന് വേണ്ടി എടുത്ത ഡോക്ടറുടെ നേഴ്സിന്റെയും ശമ്പളം കൃത്യമായി കൊടുത്തുകൊണ്ട് ഫലപ്രദമായി സായാഹ്ന ഒ പി നടത്തിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ചില പ്രാദേശിക ചില പ്രശ്നങ്ങളും ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായി. അപ്പോഴാണ് പലപ്പോഴും ഞാൻ ഉദ്ഘാടനത്തിന് മന്ത്രിയുടെ ഡേറ്റ് എടുത്തപ്പോഴും മാറ്റി മാറ്റി വെച്ചത് അതുകൊണ്ട് തന്നെയാണ്. അതിനുശേഷമാണ് ഡോക്ടർ ഡാലി നമ്മുടെ ആശുപത്രിയുടെ ഡിസ്പെൻസറിക്കാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ ആയുർവേദ ഡിസ്പെൻസറിയിൽ ആരോഗ്യ മേഖലയിൽ മെച്ചപ്പെടുത്തുന്നതിനും നമ്മുടെ നാടിന്റെ സാധാരണപ്പെട്ട ജില്ലയിൽ തന്നെ മെച്ചപ്പെട്ട
വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രഞ്ജിത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സുമലാൽ, ആർ രശ്മി, പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി ശശികല, പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.